Ladies world കളക്ഷൻസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒത്തിരി പേര് ആവശ്യപ്പെട്ടതുപോലെ double X L size cotton pleated നൈറ്റികളുടെ കളക്ഷനുമായിട്ടാണ്. ഇതാ ഒരുപാടുണ്ട്, ഓരോന്നായിട്ട് നമുക്ക് കണ്ടു നോക്കാം. ഇന്ന് കാണിക്കുന്നതെല്ലാം double X L size pleated നൈറ്റികളാണ് കേട്ടോ. മുൻപിലും ബാക്കിലും ചുരുക്കുകളുള്ള മോഡലിൽ അമ്മമാരൊക്കെ യൂസ് ചെയ്യുന്ന രീതിയിലുള്ള ഡബിൾ എക്സ് എൽ സൈസ് അൻപത് ഇഞ്ച് ചെസ്റ്റ് സൈസും അൻപത്തി ആറ് ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിലുള്ള നൈറ്റികളുടെ കളക്ഷനാണ്. ഓരോന്ന് കണ്ടു നോക്കാം. ദാ ഇതാണ് ആദ്യത്തേത്. നല്ല ഭംഗിയുള്ള പ്യുവർ കോട്ടൺ ക്ലോത്തിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. വൈറ്റ് ബേസ് കളറായിട്ട് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റാർഡ് യെല്ലോയും ബ്ലാക്കും ആഷ് കളറിൻ്റെയൊക്കെ ഡിസൈനും ചെറിയ ചെറിയ പൂക്കളും ഒക്കെയാണ് ബോഡി പാർട്ടിൽ നിറയെ വന്നിട്ടുള്ളത്. മുൻപിലും പുറകിലും ചുരുക്കുകളുള്ള മോഡലാണ്. അമ്മമാരൊക്കെ യൂസ് ചെയ്യുന്ന രീതിയിൽ അൻപത് ഇഞ്ചാണ് ചെസ്റ്റ് സൈസ്, അൻപത്തി ആറ് ഇഞ്ചാണ് ഇറക്കം കിട്ടുന്നത് കേട്ടോ. ദാ ഇങ്ങനെ വരും nighty. നെക്ക് നമ്മൾ നല്ല ഭംഗിയിൽ ഒരു പൈപ്പിംഗ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അടുത്തതാണ് അടുത്തത് നോക്കി നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് കളറാണ് വന്നിട്ടുള്ളത്. നമ്മുടെ nighty യൂസ് ചെയ്യുന്നവർക്കറിയാം, നല്ല സോഫ്റ്റ് കോട്ടൺ ക്ലോത്തിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒന്നും കോട്ടൺ മിക്സ് ഒന്നുമല്ല കേട്ടോ, പ്യുവർ കോട്ടൺ ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത്. ചില്ലി റെഡ് കളറിൽ ഒരു സ്റ്റാർ ഡിസൈനൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ വരും. മുൻപിലും പുറകിലും ചുരുക്കുകളുള്ള മോഡല്. ഫ്രണ്ട് ഓപ്പൺ ആയിട്ടാണ് ഈ nighty ചെയ്തിട്ടുള്ളത് കേട്ടോ. അൻപത് ഇഞ്ചാണ് ചെസ്റ്റ് സൈസ്, അൻപത്തി ആറാണ് ഇറക്കം കേട്ടോ. ഡബിൾ എക്സൽ ആണ് സൈസ്. അടുത്തതാണ് അടുത്ത് നോക്കിയാൽ ഇത്തരം തുണികൾ നമ്മൾ ഇതിനു മുമ്പത്തെ ഡബിൾ എക്സൽ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഡോട്ടഡ് ക്ലോത്ത് ഒരുപാട് പേര് ആവശ്യക്കാരുണ്ടായിരുന്നു. ഇത് നല്ല റാണി പിങ്ക് കളറിൽ വൈറ്റ് ഡോട്ടാണ് ക്ലോത്ത് വന്നിട്ടുള്ളത്. അൻപത് ഇഞ്ച് ചെസ്റ്റ് സൈസും അൻപത്തി ആറ് ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിൽ ഡബിൾ എക്സൽ പ്ലേറ്റഡ് നൈറ്റികളുടെ കളക്ഷനാണ് കാണുന്നത്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ് കേട്ടോ. ഹുക്ക് വെച്ചിട്ട് ഓപ്പൺ ആണേ. ദാ ഇങ്ങനെ വരും കണ്ടോ. ക്ലോത്തിൽ നിറയെ ഡോട്ടുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് തുണി വരുന്നത്.
അടുത്തതാണ്. ഒത്തിരി കളക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ വേഗം വേഗം കാണിച്ചു പോവുകയാണ്. നല്ല ഭംഗിയുള്ളൊരു നേവി ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. അതിൽ ഡോട്ടുകളാണ് വന്നിട്ടുള്ളത്. പല കളറിലെ ഡോട്ടുകളാണ് ക്ലോത്തിൽ നിറയെ വന്നിട്ടുള്ളത് കണ്ടോ. അതുകൊണ്ട് തന്നെ അതിന് ചേർന്ന നല്ലൊരു ക്ലോത്ത് വെച്ചിട്ട് പൈപ്പിംഗ് കൊണ്ടായിട്ടാണ് നെക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ദാ ഇങ്ങനെ വരും. ഡാർക്ക് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ നൈറ്റിയാണ്. നല്ല നേവി ബ്ലൂവിൽ പീച്ചിൻ്റെയും യെല്ലോയുടെയും ചെറിയ ചെറിയ ഡോട്ടുകളാണ് ഡിസൈനായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ദാ ഇങ്ങനെ വരും. അടുത്തതാണ്. അടുത്തത് നോക്കി, നല്ല ഭംഗിയുള്ളൊരു അട്രാക്റ്റീവ് ക്ലോത്താണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. നല്ലൊരു ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ബോഡി പാർട്ട് നിറയെ പോയിട്ടുള്ളത്. അതിൽ ചെറിയ ചെറിയ സ്റ്റാറുകളുടെ ഡിസൈനും വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, തുണിയിൽ നിറയെ ഇങ്ങനെയാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. ഇത് ഫ്രണ്ട് ഓപ്പൺ ആയിട്ട് ചെയ്തിട്ടുള്ള നൈറ്റിയാണേ. ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു കളറാണ് ക്ലോത്ത് വന്നിട്ടുള്ളത്. ഇതാണ് നൈറ്റിയുടെ വ്യൂ. അടുത്തത് കാണാം. ഇതാ നമ്മൾ ഇത്തിരി മുമ്പ് ഒരു ഡോട്ട് ക്ലോത്ത് കണ്ടതാണ്, ഡോട്ടഡ് ക്ലോത്ത്. അതിൻ്റെ ഒരു നീല ഷെയ്ഡ് കേട്ടോ. നമ്മൾ കുറച്ച് മുമ്പ് കണ്ടത് റാണി പിങ്ക് ആണെങ്കിൽ ഇത് നല്ല ഭംഗിയുള്ളൊരു നീല കളറിൽ വൈറ്റ് ഡോട്ടുകൾ കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അൻപത് ഇഞ്ച് ചെസ്റ്റ് സൈസ്, അൻപത്തി ആറ് ഇഞ്ച് ഇറക്കം കിട്ടുന്ന രീതിയിൽ double X L size pleated നൈറ്റികളാണ്. Front open ആയിട്ടാണ് ഈ nighty ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. അടുത്തതാണ്. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഈ തുണി വെച്ചിട്ട് പല നൈറ്റികളും നമ്മൾ ഡിസൈൻ ചെയ്ത് ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളതാണ് കേട്ടോ. ഇത് double X L size pleated നൈറ്റിയാണ്. കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് കോട്ടൺ ക്ലോത്താണ്. ഇങ്ങനെയാണ് വരുന്നത്. തുണിയിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെയാണ്. അടുത്തത് കാണാം. വീണ്ടും നല്ല ഭംഗിയുള്ളൊരു ചില്ലി റെഡാണ് വരുന്നത് കേട്ടോ. നല്ല ഡാർക്ക് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ നൈറ്റിയാണ്. ഡാർക്ക് റെഡിൽ നല്ല ഭംഗിയുള്ള ഒരു പൂക്കളുടെ ഡിസൈനാണ് പോയിട്ടുള്ളത്. ദാ ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് തുണിയിൽ വന്നിട്ടുള്ള ഡിസൈൻ. ക്ലോത്ത് നിറയെ വന്നിട്ടുള്ളത് ഈ ഡിസൈനാണ്. ഇതിൻ്റെ നെക്ക് നല്ല വെറൈറ്റി ആയിട്ട് ഫ്രണ്ട് ഓപ്പൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്ക്വയർ നെക്കാണ് കേട്ടോ.
അടുത്തതാണ് വീണ്ടും നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. നോക്കി, നല്ല അട്രാക്റ്റീവ് അല്ലേ നോക്കി. ഡാർക്ക് ബ്ലൂവിൽ ലൈറ്റ് ബ്ലൂവിൻ്റെയും മെറൂണിൻ്റെയൊക്കെ ചെറിയ ചെറിയ പൂക്കൾ വന്നേക്കണോണ്ട് തന്നെ ലൈറ്റ് ബ്ലൂ കളറിലെ ഒരു ക്ലോത്ത് വെച്ചിട്ട് പൈപ്പിംഗ് കൊണ്ടിട്ടാണ് നെക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും nighty. ഇന്ന് കാണുന്നതെല്ലാം double X L size pleated നൈറ്റികളാണ് കേട്ടോ. അൻപത് ഇഞ്ചാണ് ചെസ്റ്റ് സൈസ്. ഈ ഇത് അൻപത് ഇഞ്ചാണ്, അൻപത്തി ആറ് ഇഞ്ചാണ് ലെങ്ത് ഇറക്കം. അടുത്തതാണ് അടുത്ത നോക്കിയാൽ നല്ല ഭംഗിയുള്ളൊരു ക്ലോത്താണ് വന്നിട്ടുള്ളത്. നല്ല ഓഫ് വൈറ്റ് ബേസ് കളറായിട്ട് വന്നിട്ട് അതിന് ചേർന്ന നല്ല ലൈറ്റ് ബ്ലൂവിൻ്റെയും ആഷിൻ്റെയും പൂക്കളും ഇലകളും ഒക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള കോട്ടൺ ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് തുണി വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ചുരുക്കുകളുള്ള മോഡലും ഫ്രണ്ട് ഓപ്പണുമായിട്ട് ചെയ്തിട്ടുള്ള നൈറ്റിയാണ്. ഇങ്ങനെ വരും. അടുത്തതാണ് വാ വീണ്ടും ദേ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന മോഡല് പൈപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ക്ലോത്ത് വെച്ചിട്ട് ചെയ്തിട്ടുള്ള ഡബിൾ എക്സൽ നൈറ്റിയാണ്. ഇത് ലൈറ്റ് ഷെയ്ഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു കളറാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. അതിൽ നല്ല പൂക്കളുടെ ഡിസൈൻ, മെറൂൺ പൂക്കളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഫ്രണ്ടിലും ബാക്കിലും ചുരുക്കുകളുള്ള മോഡലാണ്. മെറൂൺ പൂക്കളാണ് തുണിയിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മെറൂൺ കളർ ക്ലോത്ത് വെച്ചിട്ട് നെക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും. അടുത്തതാണ് ദാ ഇതാണ് അടുത്തത് nighty. നല്ല കോഫി ബ്രൗണിൽ വൈറ്റ് കളറിലെ നിറച്ച് പൂക്കളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് കോട്ടണാണ്, ഉപയോഗിക്കുന്നവർക്ക് മനസ്സിലാവും. നല്ല കോട്ടൺ ക്ലോത്തിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ട് ഓപ്പൺ ആയിട്ട് ചെയ്തിട്ടുള്ള നൈറ്റിയാണ്. ഡബിൾ എക്സൽ ആണ് സൈസ്. അൻപത് ഇഞ്ച് ചെസ്റ്റ് സൈസും അൻപത്തി ആറ് ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിലാണ്. ഇങ്ങനെ വരും. അടുത്തതാണ് കേട്ടോ. വീണ്ടും നല്ല ഭംഗിയുള്ള ഒരു ചില്ലി റെഡാണ് വന്നിട്ടുള്ളത്. അതിൽ ചെറിയ ചെറിയ നക്ഷത്രങ്ങളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഈ ക്ലോത്ത് നമ്മൾ ഇതിനു മുമ്പ് പല നൈറ്റികളും ചെയ്യാൻ എടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും ഡിസൈൻ. നല്ല ഭംഗിയുള്ള പ്യുവർ സോഫ്റ്റ് കോട്ടൺ ക്ലോത്താണ്. Double X L size, front open ആയിട്ട് ചെയ്തിട്ടുള്ള pleated nighty കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്.
അടുത്തതാണ് നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ബ്രിക്ക് ഷെയ്ഡൊക്കെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. എന്ത് അട്രാക്റ്റീവാന്ന് നോക്കിയ nighty. നല്ല സോഫ്റ്റ് കോട്ടൺ ക്ലോത്തിൽ ചെറിയ ചെറിയ പൂക്കളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ബ്രിക്ക് കളറാണ്, നല്ല ഡാർക്ക് ബ്രിക്ക് കളർ. ഇങ്ങനെ വരും. ഫ്രണ്ടിലും ബാക്കിലും ചുരുക്കുകളുള്ള മോഡല്. അൻപത് ഇഞ്ച് ചെസ്റ്റ് സൈസും അൻപത്തി ആറ് ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള നൈറ്റിയാണ് കേട്ടോ. അടുത്തതാണ് വീണ്ടും നല്ല ഭംഗിയുള്ളൊരു നേവി ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. അതിൽ നേരത്തെ നമ്മൾ കണ്ട അതേ ക്ലോത്ത് തന്നെയാണ് ഇവിടെ. കളറിലെ ഡിസൈനൊക്കെ മാത്രമേ വ്യത്യാസമുള്ളൂ. അവിടെ പീച്ച് കളറിൻ്റെയൊക്കെ യെല്ലോ കളറിൻ്റെയും ഡോട്ടുകളായിരുന്നതിന് പകരം ഇവിടെ നോക്കി റെഡും ലൈറ്റ് ബ്ലൂവും ഡോട്ടുകളാണ് ക്ലോത്തിൽ വന്നിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ റെഡ് കളറിലെ ഒരു തുണി വെച്ചിട്ട് പൈപ്പിംഗ് കൊണ്ട് നെക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും. ഇന്ന് കാണുന്നതെല്ലാം അമ്മമാരൊക്കെ യൂസ് ചെയ്യുന്ന അൻപത് ഇഞ്ച് ചെസ്റ്റ് അളവും അൻപത്തി ആറ് ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള double X L size cotton നൈറ്റികളാണ് കേട്ടോ. അടുത്തതാണ്. കുറച്ച് കളക്ഷൻ കൂടുതലുള്ളതുകൊണ്ടാണ് നമ്മൾ വേഗം വേഗം കാണിച്ചു പോകുന്നത് കേട്ടോ. നമ്മളിപ്പോൾ കണ്ടില്ലേ ചില്ലി റെഡിൽ കുഞ്ഞു കുഞ്ഞു നക്ഷത്രങ്ങളുടെ ഡിസൈൻ എന്ന് പറഞ്ഞിട്ട് സെയിം തന്നെ റാണി പിങ്ക് കളറാണെന്ന് മാത്രമേ ഉള്ളൂ. സെയിം ക്ലോത്താണ്, ഡിസൈനൊക്കെ ഒന്ന് തന്നെയാണ്. കളറ് റാണി പിങ്ക് ആണ് കേട്ടോ. നല്ല റാണി പിങ്ക് കളറിൽ ചെറിയ ചെറിയ നക്ഷത്രങ്ങൾ വൈറ്റും ബ്ലാക്കും ഒക്കെ ചേർന്ന കുഞ്ഞു കുഞ്ഞു നക്ഷത്രങ്ങളുടെ ഡിസൈൻ പോലെയാണ് വന്നിട്ടുള്ളത്. ക്ലോത്ത് നിറയെ നല്ല സോഫ്റ്റ് കോട്ടൺ ക്ലോത്താണ്. ഇങ്ങനെ വരും. അടുത്തതാണ് ഈ ക്ലോത്ത് നമ്മൾ ഇതിന് മുമ്പൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഇതിൻ്റെ വേറെ കളേഴ്സൊക്കെ. ഇത് നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ബേസ് കളർ ബ്ലാക്ക് ആയിട്ട് വന്നിട്ട് അതിൽ ലൈറ്റ് പിങ്കിൻ്റെയും ഓഫ് വൈറ്റിൻ്റെയൊക്കെ ഒരു വലിയ വലിയ പൂക്കളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ക്ലോത്ത് നിറയും ഇങ്ങനത്തെ പൂക്കളുടെ ഡിസൈനാണ് കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടൺ ക്ലോത്താണ്. അമ്മമാർക്കൊക്കെ വീട്ടിൽ സുഖമായിട്ട് വെയർ ചെയ്ത് നിൽക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ പ്യുവർ കോട്ടൺ ക്ലോത്ത് വെച്ച് ഡിസൈൻ ചെയ്തിട്ടുള്ള ഡബിൾ എക്സൽ നൈറ്റികളാണ് കേട്ടോ. തുണിക്ക് ചേർന്ന അതേ ഒരു മാച്ചിങ് തുണി വെച്ചിട്ട് നമ്മൾ പൈപ്പിംഗ് കൊണ്ടിട്ടാണ് നെക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ളത്.
ഇത്രയാണ് ഇന്നത്തെ nighty കളക്ഷൻസ്. ഇന്ന് കാണിച്ചിട്ടുള്ളതെല്ലാം ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള പോലെയുള്ള പ്ലീറ്റഡ് നൈറ്റികളുടെ കളക്ഷനാണ്. അൻപത് ഇഞ്ച് ചെസ്റ്റ് സൈസും അൻപത്തി ആറ് ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിൽ ഡബിൾ എക്സ് എൽ സൈസിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള നല്ല കോട്ടൺ തുണിയിലുള്ള നൈറ്റികളുടെ ഒരു കളക്ഷനാണ് നമ്മൾ ഇന്ന് കണ്ടത്. ഇന്നത്തെ കളക്ഷനിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യണേ. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും. നമ്മുടെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. അടുത്ത നല്ല കുറച്ച് കളക്ഷനുമായിട്ട് അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം കേട്ടോ. ഓക്കെ.